അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ സംസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ വിതരണത്തിൽ പിടിമുറുക്കുകയാണ് മുഖ്യമന്ത്രിയും സർക്കാരും. അപ്പോൾ എല്ലാവരും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കറിയാം, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പരാതി പ്രളയം തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് നടപടിയെടുക്കുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അനർഹരെ കണ്ടെത്തുവാൻ വേണ്ടി ആദായ നികുതി വകുപ്പിന്റെ സഹായം സഹായം തേടുമെന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി പഴയ രീതിയിൽ ആയിരിക്കില്ല വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ ഒരുപക്ഷെ വീണ്ടും ഹാജരാക്കേണ്ടതായിട്ട് വരും. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാകും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീട് വീടാന്തരം കയറിയിട്ടുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യം വിലയിരുത്തുവാനുള്ള പരിശോധന ഉണ്ടാകും എന്നും ഇപ്പോൾ അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ വീടുകളിലും എത്തി വാർഡ് തലത്തിൽ തന്നെ എല്ലാ വീടുകളിലും എത്തി പരിശോധന നടത്തുന്ന രീതിയായിരിക്കും പുതിയ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് അനർഹമായിട്ട് തുക വാങ്ങിയിട്ടുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് കർശനമായിട്ടുള്ള പിഴയും മറ്റുള്ള ശിക്ഷാ നടപടികളും ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകളിൽ നിന്ന് തുക തിരിച്ചു പിടിക്കുകയും അതിന് വലിയ പലിശ ഈടാക്കുകയും മറ്റ് നിയമ നടപടികൾ ഉണ്ടാകുമെന്നും എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. പ്രധാനമായിട്ടും മുഖ്യമന്ത്രി തന്നെ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇട ഇടപെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള നടപടികളിലേക്കാണ് സർക്കാർ പോകുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പോലും ഈ ഒരു രീതി ബാധിക്കുവാൻ ഇടയുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വളരെ കാലതാമസം ഉണ്ടായേക്കാം. കറക്റ്റായിട്ട് കർശനമായിട്ടുള്ള പരിശോധന നടത്തി തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിച്ചേരാം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഒരു മാസത്തെ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതിന് മുൻപ് തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ആ ഒരു തുകയുടെ വിതരണം പോലും ഇനി എപ്പോഴാണ് എന്നുള്ള കാര്യം നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ട് വരും. ഏകദേശം എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന സർക്കാരിന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായി വരുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ അർഹമായിട്ടുള്ള ആളുകളെ വലിയ രീതിയിൽ ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വലിയൊരു ശതമാനം തുക സംസ്ഥാന സർക്കാരിന് ലാഭിക്കാം എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി തന്നെ നേരിട്ടൊരു ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. എല്ലാ വീടുകളിലുമുള്ള പരിശോധന, ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകളൊക്കെ ഇതിന്റെ പരിശോധനയുടെ ഭാഗമായിട്ട് വരും. ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് ആധാർ അടിസ്ഥാനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ എടുക്കുക.